കോഴിക്കോട് ബസ് സ്റ്റാൻഡ് കെട്ടിടത്തിലെ തീപിടുത്തത്തെ തുടർന്ന് അടച്ചിട്ട 40ഓളം കടകൾ ഒരാഴ്ചയ്ക്ക് ശേഷം തുറന്നു. വ്യാപാരികളും കോഴിക്കോട് കോർപ്പറേഷൻ നടത്തിയ ചർച്ചകൾക്ക് ഒടുവിലാണ് കട തുറക്കാൻ തീരുമാനമായത്. കോഴിക്കോട് നിന്നും അനഘ ഹർഷൻ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
കോഴിക്കോട് ബസ് സ്റ്റാൻഡ് പരിസരത്തെ തീപിടുത്തത്തെ തുടർന്ന് കഴിഞ്ഞ ഞായറാഴ്ച അടച്ചിട്ട ഈ ബസ് സ്റ്റാൻഡ് ബിൽഡിംഗിലെ 40ഓളം കടകളാണ് ഇന്ന് തുറന്ന് പ്രവർത്തിക്കുന്നത്. ഇന്ന് രാവിലെ തന്നെ ഇവരൊക്കെ തന്നെ ഈ കടകൾ തുറക്കുകയും ശുചീകരണ പ്രവർത്തികളടക്കം നടത്തുകയും ഒക്കെ തന്നെയാണ് ചെയ്തിരുന്നത്. ഈ ബിൽഡിങ്ങിന് ഈ താഴത്തെ നിലയിലുള്ള കടകളാണ് നിലവിൽ തുറന്നിരിക്കുന്നത്. മുകളിലത്തെ നിലയിലാണ് കൂടുതലായും തീ പടർന്നിരുന്നത്. നമുക്ക് കൃത്യമായി ദൃശ്യങ്ങളിൽ കാണാം. ഈ കടകളൊക്കെ തന്നെ ഇവിടെയൊക്കെ ശുചീകരണം നടത്തി അതിനുശേഷം ഇവർ പഴയ പടിയിലേക്ക് പോകാനുള്ള ഒരുക്കങ്ങളാണ് ഇവിടെ ഇപ്പോൾ നടക്കുന്നത്. ഇപ്പോഴും ഇവിടെ മഴ പെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ശുചീകരണ പ്രവൃത്തികളൊക്കെ തന്നെ അതിവേഗം നടത്താനുള്ള നീക്കത്തിലാണ് ഈ കടയിലുള്ള ആളുകളൊക്കെ തന്നെ ചെയ്യുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് അവരിന്ന് കടകൾ തുറക്കുന്നത്. കാരണം കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഈ കടകളൊക്കെ തന്നെ അടച്ചിട്ടത്. അതിനുശേഷം ഇന്ന് ആണ് ഈ കട തുറക്കാനുള്ള അനുവാദം കോർപ്പറേഷൻ നൽകിയിരിക്കുന്നത്. ഏറെ പ്രതീക്ഷയോടെയാണ് ഇന്ന് കട തുറന്നത്. എന്താണ് നിങ്ങൾ നേരിടുന്ന പ്രധാന പ്രതിസന്ധി?
ആ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കറണ്ടില്ലാത്ത വലിയ പ്രതിസന്ധിയാണ്. പിന്നെ ആൾക്കാരിങ്ങോട്ട് കയറി ഒരാഴ്ച ലീവായത് കൊണ്ട് ഈ കയറൊക്കെ അഴിക്കണം. അങ്ങനത്തെ പല വിഷയങ്ങളും ഉണ്ട്.
നിലവിൽ ഈ കച്ചവട വ്യാപാരികളോട് കോർപ്പറേഷൻ പറഞ്ഞിരിക്കുന്നത് ജനറേറ്റർ ഉപയോഗിച്ച് ഈ വൈദ്യുതി ഇവിടെ പ്രവർത്തനം നടത്താമെന്നാണ്. പക്ഷെ അപ്പോഴും ഈ വ്യാപാരികൾ ഒരു വലിയ പ്രതിസന്ധിയാണ് നേരിടുന്നത്. കാരണം ജനറേറ്റർ ഉപയോഗിച്ച് ഈ കടകൾ പ്രവർത്തിപ്പിക്കുകയാണെങ്കിൽ അതിന് വലിയൊരു തുക ഓരോ മാസവും നൽകേണ്ടി വരും, വാടകയ്ക്ക് ജനറേറ്റർ എടുക്കേണ്ടി വരും. അതൊക്കെ വ്യാപാരികളെ സംബന്ധിച്ച് വലിയ പ്രതിസന്ധിയാണ്. മറ്റൊന്ന്, നമുക്ക് ഈ കടകൾക്ക് അന്ന് ഈ പോലീസിന്റെ നേതൃത്വത്തിലാണ് ഈ ഭാഗത്തേക്ക് ആളുകൾ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ രീതിയിൽ കയറ് കെട്ടി ഈ ഭാഗത്ത് ഈ രീതിയിൽ തിരിച്ചിരിക്കുന്നത്. ഈ കയറി നിലവിൽ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ആളുകൾക്ക് അല്ലെങ്കിൽ കടയിലേക്ക് ആളുകൾക്ക് എത്താൻ ഒരു പ്രതിസന്ധിയും പ്രയാസവുമുണ്ട്. അതുകൊണ്ട് ഈ കയർ ഉടൻ മാറ്റി സ്ഥാപിക്കണം അല്ലെങ്കിൽ മാറ്റണം എന്നാണ് വ്യാപാരികൾ ഇപ്പോൾ ഉന്നയിക്കുന്ന അവരുടെ ഏക ഭരണകൂടത്തോട് അവർ പറയുന്നത്. പക്ഷേ പോലീസ് പറയുന്നത് കോർപ്പറേഷന്റെ അനുവാദം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കയർ മാറ്റാൻ കഴിയുള്ളൂ. കോർപ്പറേഷൻ അനുമതി തന്നാൽ ഈ കയർ ഞങ്ങൾ മാറ്റിത്തരാമെന്നാണ് പോലീസ് പറയുന്നത്. വ്യാപാരികളൊക്കെ തന്നെ വലിയ പ്രതീക്ഷയോടെയാണ് നിൽക്കുന്നത്. എന്തായാലും അവരുടെ ഏറ്റവും വലിയ ആവശ്യം ഈ വൈദ്യുതി പുനഃസ്ഥാപിക്കുക എന്നത് മാത്രമാണ്. മറ്റൊന്ന് ഈ കയർ ഇവിടെ നിന്ന് മാറ്റിക്കൊടുക്കുക എന്നതാണ്. ഈ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ക്യാമറാമാൻ സന്തോഷിനൊപ്പം അനഘ ഹർഷൻ, ജനം.